വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ധനസഹായത്തിന്റെ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതിയുടെ അതിരൂക്ഷ വിമർശനം. സ്റ്റേറ്റ് ഡിസാസ്റ്റർ റിലീഫ് ഫണ്ടിൽ എത്ര രൂപ അവശേഷിക്കുന്നുണ്ടെന്നും എത്ര രൂപ ചെലവഴിച്ചുവെന്നും സ്റ്റേറ്റ് ഡിസാസ്റ്റർ റിലീഫ് ഫണ്ടിലേക്ക് ഇനി എത്ര രൂപ വേണമെന്നും കൃത്യമായ കണക്ക് സർക്കാരിന്റെ പക്കലുണ്ടോ എന്ന് ഹൈക്കോടതി ചോദിച്ചു. സർക്കാർ ധനസഹായം കേന്ദ്രത്തോട് ചോദിക്കുമ്പോൾ കൃത്യമായ കണക്ക് ബോധിപ്പിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റി കൃത്യമായ കണക്കുകൾ സൂക്ഷിക്കുന്നില്ല. ഒരു ദുരന്തമുണ്ടാവുമ്പോൾ അത് സംബന്ധിച്ച പ്രാഥമികമായ പരിശോധനയും പിന്നീട് വിശദമായ റിപ്പോർട്ടും തയ്യാറാക്കണം. വിശദമായ റിപ്പോർട്ടിൽ പ്രദേശത്തിന്റെ പുനർനിർമ്മാണത്തിനും പ്രദേശത്തുണ്ടായ നാശനഷ്ടങ്ങൾ പരിഹരിക്കുന്നതിനും എത്ര രൂപ ചെലവാകുമെന്ന് വ്യക്തമായി മനസ്സിലാക്കണം. അതനുസരിച്ച് വേണം പദ്ധതി തയ്യാറാക്കാൻ, അതനുസരിച്ച് വേണം കേന്ദ്രത്തോട് സഹായം അഭ്യർത്ഥിക്കാൻ. കേന്ദ്രത്തിന്റെ നിർദ്ദേശങ്ങൾ, അതായത് കൃത്യമായ കണക്ക് തരാനുള്ള കേന്ദ്രത്തിന്റെ നിർദ്ദേശങ്ങളിൽ ഒരു തെറ്റുമില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ചുരുക്കത്തിൽ സംസ്ഥാന സർക്കാരിനെ പരസ്യമായി നിർത്തിപ്പൊരിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഇന്നുണ്ടായത്. സ്റ്റേറ്റ് ഡിസാസ്റ്റർ റിലീഫ് ഫണ്ടിലെ നീക്കിയിരിപ്പ്, ആവശ്യമുള്ള തുക, മൊത്തം ചെലവ് തുടങ്ങിയവ അടിയന്തരമായി അറിയിക്കാൻ ഹൈക്കോടതി സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകി. ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്ന് ലഭിക്കുന്ന കണക്കുകൾ കൃത്യമായി തന്നെ വ്യാഴാഴ്ച സമർപ്പിക്കാമെന്നാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതി അറിയിച്ചത്. കഴിഞ്ഞ ദിവസവും ഈ വിഷയം ഹൈക്കോടതി പരിഗണിച്ചിരുന്നു. നിരവധി ഹർജികളാണ് ഹൈക്കോടതി ഒന്നിച്ച് പരിഗണിച്ചത്. കേന്ദ്രത്തിൽ നിന്നും ധനസഹായം ലഭിക്കുന്നില്ല, ഇതാണ് സംസ്ഥാന സർക്കാർ നിരന്തരമായി പറയുന്ന ആക്ഷേപം. ചോദിച്ചിട്ടും കേന്ദ്രം പണം തരുന്നില്ല. കേന്ദ്രം പണം നൽകാത്തത് കൊണ്ടാണ് മുണ്ടക്കൈ, ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ ആളുകൾക്ക്, അതിലെ ദുരിതം അനുഭവിക്കുന്നവർക്ക് അവർക്ക് സഹായം നൽകാൻ കഴിയാത്തത്. ഇതാണ് സംസ്ഥാന സർക്കാർ നിരന്തരം പറയുന്ന ഒരു ന്യായീകരണം. ഈ കേസ് കഴിഞ്ഞ ദിവസം പരിഗണിച്ചപ്പോൾ തന്നെ കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകനോട് ഹൈക്കോടതി ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ പണം നൽകാത്തത്? എന്താണ് പണം നൽകുന്നതിനുള്ള തടസ്സം? ഇതുവരെ നിങ്ങൾ എത്ര രൂപ നൽകി? ഇനിയും എത്ര രൂപ നൽകാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇതാണ് ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനോട് ആരാഞ്ഞത്. അത് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് ഇന്ന് ഹൈക്കോടതിയിൽ കേന്ദ്ര സർക്കാർ സമർപ്പിക്കുകയും ചെയ്തു. ഈ ഘട്ടത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ ചില കാര്യങ്ങൾ കോടതിയിൽ അറിയിച്ചത്. അതായത് ദുരന്തമുണ്ടായി 3.5 മാസം കഴിഞ്ഞ ശേഷമാണ് സംസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള റിപ്പോർട്ട് കേന്ദ്രത്തിന് ലഭിക്കുന്നത്. അതും പരിപൂർണമായിരുന്നില്ല. 2119 കോടി രൂപ സംസ്ഥാനം ആവശ്യപ്പെടുമ്പോൾ എന്തിനു വേണ്ടിയാണ് 2219 കോടിയെന്ന് ചൂണ്ടിക്കാണിക്കേണ്ട ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനുണ്ട്. നിലവിൽ എത്ര രൂപ ദുരന്ത നിവാരണ ഫണ്ടിൽ അവശേഷിക്കുന്നു, അതിൽ എത്ര രൂപ ചെലവഴിച്ചു, ഇനിയും എത്ര രൂപയാണ് ആവശ്യം, എന്തൊക്കെ പ്രവർത്തനങ്ങൾക്കാണ് ഇത്രയും രൂപ വേണ്ടത്, ഇതാണ് കൃത്യമായ ഒരു റിപ്പോർട്ടായി സമർപ്പിക്കേണ്ടത്. എന്നാൽ സംസ്ഥാനം ഇതൊന്നും ചെയ്തിട്ടില്ലെന്നും സംസ്ഥാനം ഗൗരവമുള്ള അനാസ്ഥ കാണിച്ചുവെന്നുമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി അമിത്ഷാ കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിക്ക് ഒരു കത്ത് നൽകിയിരുന്നു.
പ്രിയങ്ക ഗാന്ധിയും കേരളത്തിൽ നിന്നുള്ള ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും എംപിമാരും ചേർന്ന് അമിത്ഷയ്ക്ക് നൽകിയ കത്തിനുള്ള മറുപടിയായിരുന്നു ആ കത്ത്. ആ കത്തിൽ കൃത്യമായ കാര്യങ്ങൾ അമിത്ഷാ വിവരിക്കുന്നുണ്ട്. 3.5 മാസക്കാലത്തെ അനാസ്ഥയ്ക്കൊടുവിലാണ് സംസ്ഥാനം കേന്ദ്രത്തിന് റിപ്പോർട്ട് സമർപ്പിച്ചത്. ആ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന്റെ സജീവ പരിഗണനയിലുണ്ട്. ഇതിനകം തന്നെ 780 കോടി രൂപ പല ഘട്ടങ്ങളിലായി കേന്ദ്രം സംസ്ഥാനത്തിന് നൽകി. സംസ്ഥാനത്തിന്റെ ദുരന്ത നിവാരണ ഫണ്ടിൽ 780 കോടി രൂപയുണ്ട്. ഇത്രയും തുക സംസ്ഥാനം ചെലവഴിച്ചിട്ടില്ല. ഇനിയും 2000 കോടി രൂപയാണ് സംസ്ഥാനം ആവശ്യപ്പെടുന്നത്. അതെന്തിനു വേണ്ടിയാണ്, എന്തൊക്കെ ചെലവഴിക്കാൻ വേണ്ടിയാണ്, ഇതിനകം നൽകിയ തുക എന്തുകൊണ്ട് ചെലവഴിച്ചില്ല? ഇതൊക്കെയാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ കത്തിലൂടെ ചോദിച്ചത്. അവിടെയും അമിത്ഷാ ഒരു കാര്യം പറയുന്നു, 2119 കോടി രൂപയുടെ ആവശ്യം ഞങ്ങളുടെ മുന്നിൽ സംസ്ഥാനം നൽകിയിട്ടുണ്ട്. അത് ഞങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാം. ആവശ്യമായ ധനസഹായം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. എല്ലാ തരത്തിലും വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്കൊപ്പം കേന്ദ്ര സർക്കാർ ഉണ്ടാകുമെന്നും അമിത്ഷാ വ്യക്തമാക്കി. ഇവിടെയാണ് അമിത്ഷാ പറയുന്ന ഒരു കാര്യത്തിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി അധികം വൈകാതെ 2-3 ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ പ്രദേശം സന്ദർശിച്ചു. അവിടെ അദ്ദേഹം കാൽനടയായി ഈ ദുരന്തബാധിത മേഖലയിലേക്ക് എത്തി. പിന്നീട് ഉദ്യോഗസ്ഥരുമായി പ്രദേശവാസികളുമായി ആശുപത്രിയിൽ കഴിയുന്നവരുമായി അദ്ദേഹം സംവദിച്ചു. അതിനുശേഷം ഒരു വലിയ പ്രഖ്യാപനമാണ് പ്രധാനമന്ത്രി അവിടെ നടത്തിയത്. അതായത് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ടവർക്കൊപ്പം കേന്ദ്ര സർക്കാരുണ്ട്. ധനസഹായത്തിന്റെ കാര്യത്തിൽ ഒരു ഭയവും വേണ്ട, എത്ര രൂപ ആവശ്യമുണ്ട് എന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞാൽ മതി, ആ പണം നൽകാം. ഇത് കേട്ടത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഉത്തരവിട്ടു, അങ്ങനെയെങ്കിൽ ഒരു 2000 2200 കോടി പോരട്ടെ. അങ്ങനെയാണ് 2219 കോടി വേണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെടുന്നത്. അല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള ശാസ്ത്രീയമായ പഠനമോ ഏതെങ്കിലും തരത്തിലുള്ള വിവരശേഖരണമോ ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടം സംബന്ധിച്ച കൃത്യമായ പരിശോധനയോ നടത്താതെ വെറും വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന തരത്തിൽ വിളിച്ചു പറയുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ സർക്കാരും. അതിനെയാണ് അമിത്ഷാ വലിച്ചു കീറിയത്. വയനാട്ടിൽ വിജയിച്ച ആദ്യമായി ലോക്സഭയിലേക്ക് എത്തിയതിന്റെ ആരംഭശൂരത്വമാണ് പ്രിയങ്ക ഗാന്ധി കാട്ടിയത്. കേരളത്തിൽ നിന്നുള്ള എംപിമാരെയും കൂട്ടി ഒറ്റ പോക്കായിരുന്നു ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസിലേക്ക്. ഞാനൊരു കത്ത് കൊടുത്താൽ അടുത്ത നിമിഷം അമിത്ഷാ മുട്ടുവിറച്ചുകൊണ്ട് പണം അനുവദിക്കുമെന്നൊക്കെ ഹുങ്കടിച്ചു, വീമ്പ് പറഞ്ഞു. വയനാടിന്റെ പുതിയ ഝാൻസി റാണിയാവാൻ നോക്കിയതാണ്, പക്ഷേ പണി പാളിപ്പോയി. ചെന്ന് പെട്ടത് ഒരു സിംഹത്തിന്റെ മടയിലാണ്. അതും അമിത്ഷാ വലിച്ചു കീറി തേച്ചൊട്ടിച്ചു. ഒടുവിൽ മല പോലെ വന്നത് എലി പോലെയായി എന്ന അവസ്ഥയിലായി. ഇപ്പോൾ ഇതാ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും സംസ്ഥാന സർക്കാരിന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. എന്തുകൊണ്ടാണ് ദുരന്ത നിവാരണ അതോറിറ്റി കൃത്യമായ കണക്കുകൾ നൽകാത്തത്? ഏറ്റവും ശ്രദ്ധേയമായ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കേരളത്തിന്റെ പൊതുസമൂഹം ചോദിക്കുന്നുണ്ട്.
വയനാട്ടിലെ പുനർനിർമ്മാണത്തിന് മൊത്തത്തിൽ എത്ര രൂപയാണ് സംസ്ഥാനത്തിന് വേണ്ടത്? നിലവിൽ തന്നെ 780 കോടി രൂപ സംസ്ഥാനത്തിന്റെ ഖജനാവിലുണ്ട്. അതിൽ ഒരു 150 കോടി രൂപ മിലിറ്ററിയുടെ ആവശ്യത്തിനും ഹെലികോപ്റ്റർ ആവശ്യത്തിനും എന്നൊക്കെ പറഞ്ഞ് സംസ്ഥാന സർക്കാർ വകമാറ്റുന്നുണ്ട്. എങ്കിലും പിന്നീട് 630 കോടിയോളം രൂപ സംസ്ഥാനത്തിന്റെ ഖജനാവിലുണ്ട്. ഈ 630 കോടി രൂപ കൊണ്ട് എത്രമാത്രം വികസന പ്രവർത്തനങ്ങൾ ഈ വയനാട്ടിൽ നടത്താൻ കഴിയും? ഇത് പോരാതെയാണ് കോടിക്കണക്കിന് രൂപ സംസ്ഥാന സർക്കാർ പിരിച്ചെടുത്തത്. വയനാട് ദുരന്തമുണ്ടായി 2-3 ദിവസം കഴിയുന്നതിന് മുമ്പ് തന്നെ പച്ചയ്ക്കുള്ള പിരിവ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തുടങ്ങിയിരുന്നു. മാധ്യമങ്ങളിൽ പരസ്യം നൽകി, പത്രങ്ങളിൽ പരസ്യം നൽകി സംസ്ഥാനത്തിന്റെ ദുരന്ത നിവാരണ ഫണ്ടിലേക്ക് വൻ തുകകളാണ് പിരിച്ചെടുത്തത്. ആ പണം എവിടെ പോയി? അത് എവിടെയാണ് ചെലവഴിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്കൊന്നും ഒരു ഉത്തരമില്ല. സുതാര്യമല്ല കാര്യങ്ങളെന്നുള്ളത് നമുക്കറിയാം. ഇത് ഇപ്പോൾ തുടങ്ങിയതല്ല, 2018 പ്രളയം മുതൽ തുടങ്ങിയ കാര്യങ്ങളാണ്. എത്ര കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിലേക്ക് പല ഘട്ടങ്ങളിലെത്തിയത്? ഈ എത്തിയ പണം എങ്ങനെ ചെലവഴിച്ചു എന്ന് പൊതുജനത്തോട്, പൊതുസമൂഹത്തോട് പറയാനുള്ള സുതാര്യതയും ആർജവും എന്തുകൊണ്ടാണ് ഈ സംസ്ഥാന സർക്കാർ കാണിക്കാത്തത്? എന്തായാലും ഹൈക്കോടതി വയനാട് വിഷയത്തിൽ ശക്തമായ ഇടപെടൽ തന്നെ നടത്തിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിനെ കോടതിയിൽ എടുത്തിട്ട് കുടഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണ് കണക്കുകൾ കൃത്യമായി നൽകാത്തത്? കണക്കുകൾ എന്തുകൊണ്ട് എഴുതി വയ്ക്കുന്നില്ല? കണക്കുകൾ എന്തുകൊണ്ട് പൊതുസമൂഹത്തിനെ അറിയിക്കുന്നില്ല എന്ന അതിരൂക്ഷമായ ചോദ്യമാണ് ഇപ്പോൾ ഹൈക്കോടതി ഉന്നയിച്ചിരിക്കുന്നത്.